പിന്നെ ഈ മലയോര മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മനുഷ്യനെക്കാളും വില മൃഗത്തിന് കൽപ്പിക്കണമോ എന്നുള്ളതാണ്. വന്യജീവികൾ അത് ഈ പരിസ്ഥിതിയുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിന് വേണ്ടി അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതേസമയം മനുഷ്യജീവന് വിലയില്ലാത്ത രീതിയിൽ അതാകേണ്ടതില്ല. വന്യജീവികൾ പുറത്തേക്ക് വരികയും മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുകയും ചെയ്യുന്നതിന് സർക്കാർ ഒട്ടേറെ സ്തുത്യർഹമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് കൂടുതൽ ഫലപ്രദമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നും, പ്രത്യേകിച്ച് കൃഷിയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളായിരുന്ന കിഴങ്ങും മധുരക്കിഴങ്ങും മഞ്ഞളും പോലുള്ളതൊക്കെ കർണാടകയിൽ നിന്നാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റിലേക്ക് വരുന്നത്. കാട്ടുപന്നികളും മറ്റും അത് നശിപ്പിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാട്ടിൽ നിന്ന് നിൽക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിലാണ് വന്യജീവികൾ പുറത്തു വരുന്നത് എന്ന് ചില പഠനങ്ങൾ സമീപകാലത്ത് പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആഫ്രിക്കയിൽ കാംഗ്രൂസിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. വയനാട്ടിലെ ബത്തേരി വഴിയുള്ള ബാംഗ്ലൂർ യാത്ര നിലച്ചുപോയത്. അത് റോഡിൻ്റെ ഇരുപാദങ്ങളിലും ശക്തമായ വേലികൾ കെട്ടി കാംഗ്രൂസിനെ മുറിച്ചു കടക്കാൻ വേണ്ടി അവർക്ക് പാലം ഉണ്ടാക്കി കൊടുത്ത് അതിനടിയിലൂടെ വാഹനങ്ങൾ പോകുന്ന രീതിയാണ്. അത്തരം കാര്യങ്ങൾ നമുക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജീവികൾക്ക് ശല്യമില്ലാത്ത നിലക്ക് സുരക്ഷിത പാതയൊരുക്കി വഴി ഗതാഗത സൗകര്യം തുറക്കാവുന്നതാണ്. അതുപോലെ ഉപയോഗയോഗ്യമായ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ കാട്ടുമൃഗങ്ങളാക്കി നിലനിർത്തുന്നതിന് പകരം അവയെ പോറ്റുമൃഗങ്ങളായി പ്രഖ്യാപിക്കാം. മാന്, കൂരൻ, മുയൽ പോലുള്ള ജീവികൾ. ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെ ഗെയിം മാനേജ്ഡ് ഏരിയ എന്നൊരു സ്ഥലം തിരിച്ചുകൊണ്ട് ഹണ്ടിങ് ഉദ്ദേശിക്കുന്ന ആളുകളെ സർട്ടിഫിക്കറ്റോടുകൂടി ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ അകമ്പടിയോടുകൂടി പോവുകയും ഗർഭിണിയല്ലാത്ത, പ്രായം കുറവില്ലാത്ത, വംശനാശം വരുത്താത്ത രീതിയിൽ മൃഗങ്ങളെ ഹണ്ട് ചെയ്യുകയും അതിന് ഗവൺമെൻറ്റിന് ഫീസ് ലഭിക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. ഇന്ത്യയിൽ തന്നെ ചില സംസ്ഥാനങ്ങളിൽ സമീപകാലം വരെ പ്രത്യേക മാസങ്ങളിൽ ഹണ്ടിങ്ങിന് പെർമിഷൻ കൊടുത്തിരുന്നു. അപ്പോൾ അലക്ഷ്യമായും വഴിവിട്ടും ആളുകൾ ഹണ്ടിങ് നടത്തുന്നതിന് പകരം സർക്കാർ മേൽനോട്ടത്തിൽ തന്നെ, ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ തന്നെ അത്തരം കാര്യങ്ങൾക്ക് അനുമതി നൽകുന്നത് കാട്ടിലുള്ള ഡെൻസിറ്റി ഒഴിവാക്കാനും വലിയ മൃഗങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനും സാധിക്കും എന്നൊരു കാര്യം കൂടെ വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്.